അന്വേഷണ സംഘത്തിന് hema committee റിപ്പോർട്ടിന്റെ പകർപ്പ് കൈമാറി എന്നുള്ളതാണ്. സർക്കാർ കൈമാറിയിരിക്കുകയാണ്. അത് കോടതി നിർദ്ദേശപ്രകാരമായിരുന്നു. കോടതി ആവശ്യപ്പെട്ടിരുന്നു അത്തരത്തിൽ പൂർണ്ണമായ ആ റിപ്പോർട്ട് കൈമാറണം എന്നുള്ളത്.
അതെ,
പ്രത്യേക അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുന്ന ADGP H വെങ്കടേശനാണ് റിപ്പോർട്ട് കൈമാറിയത്.
ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് റിപ്പോർട്ട് കൈമാറിയത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗം ഇന്ന് ചേരുന്നുണ്ട്. രാവിലെ 10:30-ക്ക് തിരുവനന്തപുരത്താണ് യോഗം ചേരുക. വി വിനോദ് വിവരങ്ങളുമായി ചേരുകയാണ് നമുക്കൊപ്പം. വിനോദ്, good morning. പ്രത്യേക അന്വേഷണ സംഘത്തിന് സർക്കാർ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം hema committee report കൈമാറിയിരിക്കുകയാണ്. ഇനി അന്വേഷണത്തിന്റെ ഗതിയൊക്കെ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് അതൃപ്തിയൊക്കെയും WCC അടക്കം രേഖപ്പെടുത്തിയ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും ഇനിയുള്ള അന്വേഷണം അത് ഏത് തരത്തിൽ ഉണ്ടാകും, അന്വേഷണത്തിന്റെ ഗതി എങ്ങനെയായിരിക്കും എന്നൊക്കെ നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്. എങ്ങനെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഇനിയുള്ള നടപടികൾ തന്നെ മറ്റൊരു ദിശയിലേക്ക് മാറുകയാണ്. കാരണം ആദ്യം തന്നെ സർക്കാരിന്റെ നിർദ്ദേശം അല്ലെങ്കിൽ ഈ പ്രത്യേക സംഘം രൂപീകരിക്കുമ്പോൾ DGP നൽകിയ നിർദ്ദേശം വെളിപ്പെടുത്തലുകൾ ഉണ്ടായി. ഈ വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം എന്ന നിലയ്ക്കായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വിഷയത്തിൽ ഇടപെടുകയും ഇതുവരെ എന്ത് നടപടികൾ സ്വീകരിച്ചു, ഇത്രകാലം എന്തുകൊണ്ട് ഈ റിപ്പോർട്ടിന്മേൽ നടപടി ഉണ്ടായില്ല എന്ന ചോദ്യം ഉന്നയിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ റിപ്പോർട്ട് തന്നെ കൈമാറിയിരുന്നു. അതായത് റിപ്പോർട്ടിന്മേൽ വിശദമായ ഒരു അന്വേഷണത്തിനായിരുന്നില്ല അന്വേഷണ സംഘം തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ റിപ്പോർട്ട് കയ്യിലേക്ക് വരികയും അതിൽ തന്നെ ഈ വ്യക്തിപരമായ ആരോപണങ്ങളുണ്ട്, അല്ലെങ്കിൽ വ്യക്തിപരമായ പരാമർശങ്ങളുണ്ട്, അതുകൊണ്ട് ഈ ഭാഗം പുറത്തുവിടുന്നില്ല എന്ന് നേരത്തെ സർക്കാർ തീരുമാനിക്കുകയും ചെയ്തതാണ്. വിവരാവകാശ കമ്മീഷൻ അത്തരം ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. പക്ഷേ പൂർണ്ണമായും ഈ റിപ്പോർട്ട് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ കയ്യിലേക്ക് വരികയാണ്. അതായത് റിപ്പോർട്ടിന്മേൽ തന്നെ ഇനി കൃത്യമായ അന്വേഷണം എന്ന നിലയ്ക്ക് പോകേണ്ടി വരും. ക്രൈംബ്രാഞ്ച് മേധാവിക്കാണ് ഈ റിപ്പോർട്ട് പൂർണ്ണമായും കൈമാറിയിരിക്കുന്നത്. നേരത്തെ വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിടാൻ തീരുമാനിച്ച പേജുകൾ പോലും സർക്കാർ പുറത്തുവിട്ടിരുന്നില്ല. അതിൽ തന്നെ ആ പേജുകൾ ഒഴിവാക്കിയിരുന്നു. ആ ഒരു കാര്യത്തിൽ തന്നെ നിയമപരമായ പോരാട്ടം ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും ഗുരുതരമായ കാര്യം ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടന്നു എന്ന കണ്ടെത്തലുകൾ, ഈ മൊഴികൾ ഇതിനകത്ത് ഉണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് പോകണം എന്ന കാര്യം ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അത് അത്യന്തം ഗുരുതരമായ ഒരു കാര്യമാണ്. മുൻകാല താരങ്ങൾ അവർ മാത്രമല്ല മൊഴി നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ ആരോപണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. പുതിയ കാലത്തുള്ള യുവ താരങ്ങൾ ഉൾപ്പെടെ, നടിമാർ ഉൾപ്പെടെ ഈ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ ദിവസം WCC പ്രതിനിധികൾ മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. കൃത്യമായ ഒരു അന്വേഷണമാണ് അവർ ആവശ്യപ്പെടുകയും ചെയ്തത്. ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യത്തിൽ യോഗം ചേരുന്നുണ്ട്. 4 വനിതാ IPS ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘമാണ് നേരത്തെ സർക്കാർ രൂപീകരിച്ചത്. അശ്വതി, ആര്യ.
ശരി വിനോദ് തുടരുക. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി ചോദിച്ചറിയേണ്ടതുണ്ട്. മറ്റൊന്ന്, മുന്നണി